മത്തായി അധ്യായം പതിനെട്ട് ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു സ്വർഗരാജത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ചോദിച്ചു അവനൊരു ശിശുവിനെ അടുക്കി വിളിച്ച് അവർ നടുതി നിർത്തി നിങ്ങൾ തിരിഞ്ഞ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജത്തിൽ കിടക്കിയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ആകിയാൽ ഈ ശിശുവിനെ പോലെ തന്നെ താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ആവുന്നു ഇങ്ങനെയുള്ള ശിശുവിനെ എന്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയ വരിയോട് തന്നെ ആരെങ്കിലും വിടർച്ചുവരുത്തിയാലോ അവന്റെ കരുത്തിൽ വലിയൊരു തിരിക്കല്ല്ല്ല്ല്ല്ല്ല്ല്ല്ല്ല്ല് കി അവനെ ആഴത്തിൽ ആഴത്തിഴ്ത്തി കളയുന്നത് അവന് നന്ദ ഇടർച്ച ഹേതുമായി അയ്യോ കഷ്ണം വരുന്നത് ആവശ്യം തന്നെയെങ്കിലും ഇടർച്ച വരുന്ന മനുഷ്യനയ്യോ കഷ്ണം കയ്യോ കാലോ നിനക്ക് ഇടർച്ചയായാൽ അതിനെ വെട്ടി എറിഞ്ഞു കളുക രണ്ട് കൈയും രണ്ടു കാലമുള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ അംഗഹീനായിട്ടോ മുടങ്ങനായിട്ടോ ജീവനിൽ കിടക്കണമെന്ന് നിനക്ക് നന്ദി നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ചയായാൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞുകൾക രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റ കണ്ണനായി ജീവനിൽ കിടക്കണമെന്ന് നിനക്ക് നന്ദി ഈ ചെറിയൊരു തിരുചരിക്കാൻ സൂക്ഷുകൾ വിൻ സ്വർഗത്തിൽ അവർ ദൂതന്മാർ സ്വർഗസ്സനായ എന്റെ പിതാവിന്റെ ദുഃഖം മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഒരു മനുഷ്യന് നൂറാടു ഉണ്ട് എന്നിരിക്കട്ടെ അവയിലൊന്ന് തെറ്റി ഉഴുന്ന് പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടേച്ച് തെറ്റിപ്പോയതിനേ മലകളിൽ ചെന്ന് തിരിയുന്നില്ലയോ അതിനെ കണ്ടെത്തിയാൽ തെറ്റി പോകാത്ത തൊണ്ണൂറ്റി ഒമ്പതിലും അധികം അതിനെക്കുറിച്ച് സന്തോഷിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അങ്ങനെ തന്നെ ഈ ചെറിയ പരിപാടി നശി പോകുന്നത് സ്വർഗസനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല നിന്റെ സഹോദരൻ നിന്നോട് പഠിച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ള പോക്കുറ്റോ അവനും ബോധം വരുത്തുക അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി കേൾക്കാഞ്ഞാൽ രണ്ട് രണ്ടു മൂന്ന് സാക്ഷികളെ വായാൽസകളുടെ കാര്യവും ഉറപ്പാക്കേണ്ടതിന് ഒന്ന് രണ്ട് പേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക അവരെ കൂട്ടാക്കഞ്ഞാൽ സഭയോടറിയുക സഭയും കൂട്ടാക്കഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്ന എല്ലാ സ്വർഗത്തിലും കേട്ടപ്പെട്ടിരിക്കുന്നു നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം എല്ലാം അഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ഭൂമിയിൽ വെച്ച് നിങ്ങൾ ഈ യാചിക്കുന്ന പേര് ഏത് കാര്യത്തിലും ഐക്യമ്യപ്പെട്ടാൽ അത് സ്വർഗസ്നായ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കും രണ്ടോ മൂന്നോ പേർ രണ്ടു നാമത്തിൽ കൂടി വരുന്ന ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അപ്പോൾ പത്രം അവൻ്റെ അടുക്കൾ വന്നു കർത്താവ് സഹോദരൻ എത്ര വട്ടം എന്നോട് പഠിച്ചാൽ ഞാൻ ക്ഷമിക്കണം ഏഴുവട്ടം അധികം എന്ന് ചോദിച്ചു യേശുവിനോട് ഏഴു അല്ല ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു സ്വർഗരാജേന്ദ്രന്റെ ദാസന്മാരുമായി കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശം അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ പതിനായിരം താഴ്ന്ന് കടം പെട്ടവരനെ അവന്റെ അടുക്കൾ കൊണ്ടുവന്നു അവന് വീട്ടുവാൻ വകിയില്ലായെങ്കിൽ അവൻ്റെ യജമാനൻ അവനെയും ഭാര്യയും മക്കളെയും അവനുള്ളവക്കെയും വിറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു അതുകൊണ്ട് ആ ദാസൻ വീണ് അവനെ നമസ്കരിച്ചു യജമാനെ എന്നോട് ക്ഷമ തോന്നനമേ ഞാൻ സൗകര്യം തീർക്കാം എന്ന് പറഞ്ഞു അപ്പോൾ ആ ദാസിന്റെ യജമാനൻ മനസ്സറിഞ്ഞ അവനെ വിട്ടയച്ചു കടവും വിളച്ചു കൊടുത്തു ആ ദാസ്പോകുമ്പോൾ പറഞ്ഞ് നൂറ് വള്ളി കാശ് കടം ഒരു കൂട്ടുദാസിനെ കണ്ട് തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കി നിന്റെ കടം തീർക്കുക എന്ന് പറഞ്ഞു അവന്റെ കൂട്ടുദാസൻ എന്നോട് ചെന്ന് തോന്നേനമേ ഞാൻ തന്നു തീർക്കാം അവനോട് അപേക്ഷിച്ചു എന്നാൽ അവൻ മനസ്സിലാതുകൊണ്ടെ ചെന്ന് കടം വീട്ടുപോ അവനെ തടവിലാക്കിച്ചു ഈ സംഭവിച്ചു അവന്റെ കൂട്ടുദാസന്മാർ കണ്ടിട്ട് വളരെ ദുഃഖിച്ചു ചെന്ന് സംഭവിച്ചു ഒക്കെയും യജമാനെ ബോധിപ്പിച്ചു യജമാനൻ അവനെ വിളിച്ചു ദുഷ്ടദാസനെ നീ എന്നോട് അപേക്ഷിക്കാൻ ഞാൻ ആ കടമൊക്കെയും വിളച്ചു തോന്നുവല്ലോ എനിക്ക് നിന്നോട് കർണ്ണ തോന്നിയത് പോലെ നിനക്കും കൂട്ടുദാസനോട് കർണ്ണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു അങ്ങനെ യജമാനൻ കോപിച്ചു അവൻ്റെ അവൻ കടമുക്കിയും തീർക്കുവോളും അവനെതിന് ലഭിക്കുന്നവരുടെ കയ്യിൽ നിങ്ങൾ നിങ്ങളോരോരുത്തരും സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്നായന്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും